അത്യപൂർവതകളുള്ള കാന്തളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം വലിയശാല. അനന്തപുരിയുടെ പ്രൗഢിക്ക് മാറ്റുകൂട്ടുന്ന അനന്തകോടി ബ്രഹ്മാണ്ഡ ചൈതന്യമുള്ള രണ്ട് മഹാക്ഷേത്രങ്ങളാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രവും വലിയശാല കാന്തളൂർ ശ്രീ മഹാദേവ ക്ഷേത്രവും. അളവറ്റ നിധികളും അത്യപൂർവ ശില്പചാരുതകളും നിറഞ്ഞ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ് കാന്തളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിനുള്ളത്. 4.5 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ വളപ്പുള്ള 1200-ലേറെ വർഷം പഴക്കമുള്ള ശിവക്ഷേത്രമാണ് കാന്തല്ലൂർ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രം നിർമ്മിച്ചതിന് പല തെളിവുകളും ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. CE 1045-ൽ നിർമ്മിക്കപ്പെട്ടതാണെന്നും CE 7-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു. മഹാദേവ ക്ഷേത്രമാണെങ്കിലും വിഷ്ണുവും ബ്രഹ്മാവും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മഹാദേവനും ബ്രഹ്മാവിനും വട്ട ശ്രീകോവിലാണുള്ളത്. എന്നാൽ വിഷ്ണുവിന് കരിങ്കല്ലിൽ തീർത്ത രണ്ട് നിലകളുള്ള ശ്രീകോവിലാണ്. ദേവാസുര യുദ്ധവും പാലാഴി മഥനവും പുരാണ പരാമർശങ്ങളും ക്ഷേത്രച്ചുമരിൽ കരിങ്കല്ലിൽ കൊത്തിയിരിക്കുന്നു. ശ്രീകൃഷ്ണന്റെയും നാരദമുനിയുടെയും തമ്പുരു അവതരണം ഗംഭീരമാണ്. ശിവനും വിഷ്ണുവിനും മധ്യത്തിലായാണ് ബ്രഹ്മാവിന്റെ ക്ഷേത്രം. ബ്രഹ്മാവിന്റെ ക്ഷേത്രം താരതമ്യേന ചെറുതാണ്. ശിവനും വിഷ്ണുവിനും കൊടിമരമുണ്ട്. എന്നാൽ ബ്രഹ്മാവിന് കൊടിമരമില്ല. ലാസ്യഭാവത്തിൽ നാരായണീ ദേവിയും ലളിതാംബികാഭാവത്തിൽ ദുർഗാദേവിയും ശില്പരൂപത്തിൽ കാണപ്പെടുന്നു. കൂടാതെ ശ്രീകൃഷ്ണൻ, മുരുകൻ, ഭൂതത്താൻ, ശാസ്താവ്, ദേവി, ഗണപതി, വിശ്വക്സേനൻ തുടങ്ങിയ ഉപദേവതകളുമുണ്ട്. ആൽവൃക്ഷച്ചുവട്ടിൽ നാഗപ്രതിഷ്ഠയുമുണ്ട്. ചോള, ചേര, പാണ്ഡ്യ രാജാക്കന്മാർ തമ്മിൽ നടന്ന രൂക്ഷമായ യുദ്ധത്തിന്റെ ഫലമായാണ് ക്ഷേത്രം സ്ഥാപിതമായത് എന്നാണ് പറയപ്പെടുന്നത്. രാജാക്കന്മാരും എണ്ണമറ്റ പടയാളികളും യുദ്ധത്തിൽ മരിച്ചു. അവരുടെ സ്ത്രീകൾ ചിതയിൽ ചാടി സതി അനുഷ്ഠിച്ചു. ചിതയിൽ നിന്നും രോഷാഗ്നിയായി ജ്വലിക്കുന്ന ഒരു ശിവലിംഗം ഉയർന്നു വന്നു. ആ ജ്വാലാശിവനെയാണ് കാന്തല്ലൂർ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവനെ ശാന്തനാക്കുന്നതിന് വേണ്ടിയാണ് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും അടുത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവസന്നിധിയിൽ നന്ദിയെ കാണുന്നില്ല. എന്തോ കാരണത്താൽ നന്ദി അതൃപ്തനായി പിണങ്ങിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മാവിന് അഭിമുഖമായി ഒരു നന്ദിയെ കാണുന്നു. തളിയൽ ക്ഷേത്രത്തിലെ നന്ദിയാണ് അതെന്ന് പറയുന്നു. അമ്പലം ദർശിക്കുന്നതിന് ആദ്യകാലത്തൊന്നും തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്നും ആരും വന്നിരുന്നില്ലത്രേ. കാരണം രാജവിരോധികളായ എട്ടുവീട്ടിൽ പിള്ളമാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നതാണ്. കൊടിമരം സ്ഥാപിക്കുന്നതിനായി ഉത്രാടം തിരുനാൾ മഹാരാജാവ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ അമ്പലം ദർശിക്കാൻ എത്തിത്തുടങ്ങിയത്. രണ്ട് മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. വിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള മണ്ഡപത്തിന്റെ മച്ചിൽ സവിശേഷ രീതിയിലുള്ള ഒരു ശില്പമുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ഒരു പാമ്പിന്റെ ശില്പം. ഈ ശില്പം മറ്റൊരിടത്തും തന്നെ കാണാനില്ല. ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച ശേഷം ഉഗ്രഭാവത്തിലിരിക്കുന്ന നരസിംഹമൂർത്തിയെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ നരസിംഹമൂർത്തിയെ ശാന്തനാക്കുന്നതിന് വേണ്ടിയാണ് കാന്തല്ലൂർ ക്ഷേത്രത്തിൽ ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ദേവീ പ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി നരസിംഹമൂർത്തി ശാന്തനായി തീർന്നുവത്രേ.
പണ്ട് ക്ഷേത്രത്തിന് മുകളിലൂടെ കാക്കകൾ പറക്കാറില്ലായിരുന്നു. പറന്നാൽ കാക്കകൾ ദഹിച്ച് താഴെ വീഴുമായിരുന്നു. അത്രയ്ക്ക് ശക്തിയായിരുന്നു ജ്വാലാശിവന്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവനാണ് കാന്തളൂർ ശ്രീ മഹാദേവൻ. ക്ഷേത്രത്തിന്റെ ചുറ്റുമണ്ഡപത്തിൽ ഒരിടത്ത് AD 1266 മുതൽ 1316 വരെ വേണാട് ഭരിച്ചിരുന്ന രവിവർമ്മ സംഗ്രാമധീരന്റെ ഒരു പ്രതിമയുണ്ട്. ഒരു പോർട്രേറ്റ് സ്റ്റാച്യു. അസ്തമയ സൂര്യന്റെ ചെങ്കതിരേൽക്കുമ്പോൾ ആ പ്രതിമ ചുവപ്പാകും. തമിഴ്നാട്ടിലെ ശ്രീവിഷ്ണു ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ള കൽപ്രതിമയുമായി ഈ ശില്പത്തിന് സമാനതകളുണ്ട്. തോളോളം നീണ്ടുകിടക്കുന്ന കാതുകളും വിരിഞ്ഞ മാറും ഉടവാളും കഠാരയുമേന്തിയ കൈകളുമാണ് ഇരു പ്രതിമകൾക്കുമുള്ള സമാനത. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകന്മാർ കുടികൊള്ളുന്ന കാന്തളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രം എത്ര പറഞ്ഞാലും തീരില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. കാന്തളൂർ ശാല കാന്തളൂർ ശ്രീ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.